മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച.
അവർക്ക് ഭ്രാന്താണെന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് തോന്നിയില്ല. അത്ഭുതം തോന്നി എന്ന് മാത്രം. ഭൂമിയിൽ വേല ചെയ്യുന്ന മുസ്ലിമീങ്ങളെ അവൾ കണ്ടിട്ടില്ല. ഇസ്ലാമിന് പറഞ്ഞിട്ടുള്ളത് കച്ചവടമാണെന്നാണ് അവളുടെ വിശ്വാസം. പിന്നെ അത്യാവശ്യത്തിന് വല്ല വെട്ടുകയോ കിളക്കുകയോ അതൊക്കെ വേലക്കാർ ചെയ്യും. അല്ലാതെ സ്വന്തമായി മുസ്ലിം ചെയ്യുക അതാദ്യമായി അവൾ കാണുകയാണ്. അവൾക്ക് മനസ്സിലൊരു വിഷമം. അവരുടെ പറമ്പ് ചുമ്മാ കിടക്കുകയാണ്. പലതും വെച്ച് പിടിപ്പിക്കാൻ സ്ഥലമുണ്ട്. അവൾക്കൊരു ആങ്ങള ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ അവളെക്കൊണ്ട് ഒരു കഴിവുമില്ല. നിസാർ അഹമ്മദിന്റെ വരവു പ്രമാണിച്ച് കുഞ്ഞുപാത്തുമ്മ ചിലതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പറമ്പിലുണ്ടായിരുന്ന ചപ്പുചവറെല്ലാം അടിച്ചുകൂട്ടി തീയിട്ടു. അടുക്കള വാതിൽക്കൽ കിടന്ന മീനിന്റെ ചെതുമ്പലെല്ലാം അടിച്ചുവാരി കളഞ്ഞു. പുരക്കകമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി. വീടിന്റെ മുൻവശത്ത് തൂക്കിയിരുന്ന കീറപ്പഴന്തുണികളെല്ലാം എടുത്തു കത്തിച്ചു കളഞ്ഞു. ഇതിനൊക്കെ പുറമെ അവളെ തന്നെ അവൾ ഭംഗിയാക്കി. ഈ കോലാഹലങ്ങളെല്ലാം കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞു, "എന്താടി നിനക്കൊരു ഹാലിളക്കം? കയ്യിലെ മുറിവുണങ്ങിയോ?" എന്നാണ് കുഞ്ഞുപാത്തുമ്മയെ കണ്ടപ്പോൾ നിസാർ അഹമ്മദ് ആദ്യമായി ചോദിച്ചത്. ഉണങ്ങി എന്ന് കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു. എന്നാലും ഇത്ര കാലം അത് ഓർത്തിരുന്നുവല്ലോ, അത്ഭുതമെന്നേ പറയേണ്ടൂ. കുഞ്ഞുപാത്തുമ്മയ്ക്ക് ഒരു പതർച്ചയും സംഭ്രമവും പിടിപെട്ടു. അത് നിസാർ അഹമ്മദ് രണ്ടാമത് വന്നതിന് മുമ്പേ പിമ്പോ എന്നവൾക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിസാർ അഹമ്മദ് എപ്പോൾ പറഞ്ഞു എന്ന് ഓർക്കാൻ കഴിയുന്നില്ല. എന്തു പറഞ്ഞു എന്ന് വ്യക്തമായി ഓർക്കാൻ കഴിയും. എന്തു ചെയ്തു എന്നും. നിസാർ അഹമ്മദ് കുഞ്ഞുപാത്തുമ്മയുടെ വീട്ടിൽ ഒരു കക്കൂസുണ്ടാക്കി. പന്ത്രണ്ടടി നീളത്തിൽ നാലടി വീതിയിൽ ഒരു അരയാൾ താഴ്ചയിലുള്ള ഒരു കുഴി. അത് വെട്ടിയത് നിസാർ അഹമ്മദാണ്. എന്ത് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് ബാപ്പയ്ക്ക് ഒന്നും സഹായിക്കാൻ കഴിഞ്ഞില്ല. അത് വീട്ടിൽ നിന്നും ദൂരെ പറമ്പിന്റെ മൂലയിലായിരുന്നതുകൊണ്ട് നിസാർ അഹമ്മദും ബാപ്പയും പറഞ്ഞ വർത്തമാനങ്ങൾ അവൾക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. നിസാർ അഹമ്മദ് വെയിലത്ത് നിന്ന് വിയർത്തു പണി ചെയ്യുകയായിരുന്നു. അപ്പോൾ ബാപ്പ വന്നു പറഞ്ഞു, "മോളെ, ഉമ്മിണി വെള്ളെടുത്തോ, അമാനു കുടിക്കാനാ." കുഞ്ഞുപാത്തുമ്മ അകത്ത് പോയി ഒരു ചെറിയ കഷ്ണം സോപ്പിട്ട് രണ്ട് പാത്രങ്ങൾ കഴുകി. എന്നിട്ടവൾ മണത്തു നോക്കി. ആ ചീത്ത മണമുണ്ടോ? ഒന്നുമില്ല. അവൾ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. ബാപ്പ അത് കൊണ്ടുപോയി വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നിസാർ അഹമ്മദ് ആ പാത്രം സൂത്രത്തിൽ മണപ്പിച്ചു നോക്കിയിട്ടാണ് കുടിച്ചത്. അങ്ങനെ ചെയ്തു എന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് സന്തോഷത്തോടെ സത്യം ചെയ്യാൻ കഴിയും.
കക്കൂസിന്റെ പണി പൂർത്തിയായപ്പോൾ കുഞ്ഞുപാത്തുമ്മ അത് ചെന്നു കണ്ടു. ഒരു ചെറിയ വേലിക്കകത്തുള്ള ഒരു ചെറിയ തോട്. അതിൽ രണ്ട് പാലം. മണ്ണെല്ലാം ഒരു വശത്ത് കൂട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ചിരട്ട. വെളിക്കിറങ്ങിക്കഴിഞ്ഞാൽ മണ്ണിട്ട് മൂടണം. അതിനാണ് ചിരട്ട. ഐഷ പറഞ്ഞു, കാലക്രമത്തിൽ ഈ കുഴി മൂടും. അപ്പോൾ വേറൊന്നുണ്ടാക്കണം. ഇത് ഞമ്മക്ക് നേരത്തെ തോന്നിയില്ല. ബാപ്പ പറഞ്ഞു, ഇങ്ങനെ എല്ലാ വീട്ടിലും ഒണ്ടാർന്നെങ്കി നാറത നടക്കാർന്ന്. ആ സംഭവത്തിന് ശേഷം ബാപ്പയ്ക്ക് നിസാർ അഹമ്മദിനെ വളരെ ഇഷ്ടമായി. അതോടെ സംശയങ്ങളും വർദ്ധിച്ചു.
നോവൽ തുടരും.